എടി ഷീബേ, കേട്ടാ നല്ല ബഹുമാനമൊക്കെ ഉള്ള പെണ്ണ് കേട്ടാ.
Yo guys.
അമ്മച്ചി,
അമ്മച്ചി എന്തു പറ്റി?
നീ എന്തൊരു കേസെന്നൊക്കെ പറഞ്ഞു വിളിച്ച് തന്നെ.
കേസല്ല, യോയോ.
ഇത് യോയോയാ, നമ്മളെ ഇവിടെയും ഉണ്ട് ഒരു യോയോ സോമൻ.
ആ പുള്ളി ഫ്രീക്കനാണോ?
അതല്ല, അവനാണെങ്കിൽ തടിമില്ലായിരുന്നു ജോലി.
പിന്നെ ആ ആ ആ
അപ്പൊ മറ്റേ അറക്ക മെഷീൻ ഇല്ലേ, അതിന്റെ ഇടയിൽ കൈയായിപ്പോയി. അങ്ങനെ കണ്ട ഈ രണ്ടുപേരിലും അങ്ങ് അറ്റുപോയി. അവനും ഇപ്പൊ ഇങ്ങനെയാണ് നടക്കണത് മക്കളെ തന്നെ.
അത് അയ്യോ അയ്യോ, ഇത് യോയോ.
ആ പിന്നെ മക്കളുടെ അടുത്ത് ഒരു കാര്യം പറയട്ടാ.
ആ എന്താ അമ്മച്ചി?
ഇനിയിപ്പൊ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള കല്യാണമൊക്കെ കഴിഞ്ഞ്, എന്നാലും അമ്മച്ചി ഒരു കാര്യം ചോദിക്കണേ.
ഉം. ആ
മക്കള് ഈ സങ്കല്പത്തിലെ ചെറുക്കയാര്?
അയ്യോ, തങ്കപ്പന്റെ ചെക്കനായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. കന്യാകുമാരി പോയെന്നുള്ളത് നേരാ, പക്ഷെ രണ്ടു ദിവസം കഴിഞ്ഞപ്പോ ഞാൻ എന്റെ വീട്ടിൽ തിരിച്ചു വന്നു. അമ്മച്ചിയാണ് സത്യം.
മക്കൾ ആരാ കാര്യം പറയണത്?
തങ്കപ്പന്റെ ചെക്കൻ.
തങ്കപ്പന്റെ ചെറുക്കണെന്നല്ല അമ്മച്ചി ചോദിച്ചത്, മക്കളെ സങ്കല്പത്തിലെ ചെറുക്ക ആരായിരുന്നെന്ന്.
പിന്നെ സങ്കല്പത്തിലെ ചെറുക്കൻ അതെന്റെ സുനിച്ചേട്ടൻ തന്നെ.
ഓ തന്നെ. ഓ എന്റെ അമ്മച്ചി സന്തോഷായി. പിന്നെ മക്കൾ ഇങ്ങോട്ട് നടന്നു വന്നപ്പോഴേ എന്തിനു മക്കളെ ഒരു മണിയടി ശബ്ദം?
അയ്യോ, അത് മണിയടിയല്ല, എന്റെ കൊലുസ.
ഏ തന്നെ കൊലുസിന്റെ ശബ്ദം.
ആ
രാത്രി കിടക്കണതിന് മുമ്പുണ്ടല്ല ഈ കൊലുസ് ഊരി വെച്ചിട്ട് കിടക്കണേക്കളെ.
എന്തമ്മച്ചി
ഇല്ലെങ്കിലേ നാട്ടുകാർ വിചാരിക്കും പാതിരാത്രി നമ്മളെ വീട്ടില് ദീപാരാധന നടക്കണമെന്ന്.
അതെന്തോന്ന്?
ഏ ഒന്നുമില്ല. ഈ ഈ പയലിനെവിടെ സുനിയെ കണ്ടാ മക്കള്?
ഇല്ല.
മക്കളെ സുനിയെ, എടാ കേറി വേണ. നീ എന്താടാ കോഴി ഇറങ്ങണ പോലെ കിടന്ന് കറങ്ങണത്?
അമ്മച്ചി, എനിക്ക് നാണം വരണ്.
എന്തര്? ഞാൻ ഒരു കാര്യം ചോദിക്കട്ടാപ്പി, നിന്റെ മൂക്കിന്റെ താഴെയുള്ളത് ഉമുക്കിരിയല്ലല്ല, മീശയല്ലേ? ഇത് എന്തരടാ നിന്റെ കയ്യിലിരിക്കണത്?
കറുമുറു കറുമുറു
എന്തര
അയ്യോ, കറുമുറ അല്ല, അത് കുർക്കുറെ.
എന്തര കുറു കുറവോ എന്തോ. ഇതെന്തരനുള്ളത്?
തിന്നാവുള്ള എല്ലാരും തിന്നണ സ്ഥലത്തൂടെ തന്നെ ഇതും തിന്നാം.
ഇത് എങ്ങനെയാടാ തിന്നണത്? ആ എന്തര്?
അമ്മച്ചി, എനിക്ക് പെണ്ണ് കിട്ടാതിരുന്നപ്പോ അമ്മച്ചി എല്ലാരോടും ഒരു കാര്യം പറയുമായിരുന്നല്ലോ, അതെന്തര്?
എന്റെ പിള്ളാണ്ടന്റെ കല്യാണം കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് സമാധാനമായിട്ട് കണ്ണടയ്ക്കാനെന്ന്.
ആ കണ്ണിന്നടയൂലേ?
അപ്പു ഇളക്കം പേർത്ത് നിക്കേന്നെ ചെറുക്കന് ഒട്ടും വയ്യല്ലേ പിന്നനക്ക്. ആ അമ്മച്ചി പോണ്. മക്കളെ ഷീബേ, അമ്മച്ചി പറഞ്ഞ കാര്യം മറക്കരുത്. കിടക്കണേന് മുമ്പേ കൊലുസൂരി വെച്ചിട്ട് വേണം കിടക്കാൻ കേട്ടാ. ആ.